ക്ഷണിക്കാതെ വന്നെത്തി നീ ഒരതിഥിയെപ്പോൽ ജീവനും ജീവയുഗങ്ങളും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ കാലയവനികയ്ക്കുള്ളിൽ മനുജനെ മായ്ച്ചു കളയുന്നു. ക്ഷണിക്കാതെ വന്നെത്തി നീ ആർഭാട ജീവനെ തകിടം മറിച്ചു.
Mathrubhumi ക അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കൊച്ചു വായനക്കാരനുണ്ട്. സത്യൻ അന്തിക്കാടിനോട് പോലും വളരെ പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിച്ച് വേദിയുടെ കയ്യടി വാങ്ങിയ ഒരു കൊച്ചുമിടുക്കൻ. ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് പോലും മാറ്റിവെച്ച് നമ്മുടെ കാ അക്ഷരോത്സവം കാണാൻ വേണ്ടിയിട്ട് കക്ഷി ഇവിടെ എത്തിയിരിക്കുകയാണ്. ആളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഹലോ, എന്താ പേര്?
ഹായ്, അഭിജിത്ത്.
ബുക്കുകളൊക്കെ വായിക്കാനായിട്ട് താല്പര്യമുള്ള കൂട്ടത്തിലാണോ?
അതെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ബുക്ക്?
ഒന്ന് അബ്ദുൽ കലാം സാറിൻ്റെ വിങ്സ് ഓഫ് ഫയർ ആത്മകഥയാണ്. അത് കഴിഞ്ഞിട്ട് CV Raman പിള്ളയുടെ മാർത്താണ്ഡവർമ്മ.
പിന്നെ നമ്മൾ ഈ സത്യൻ അന്തിക്കാട് സാറിനോട് ചോദ്യങ്ങൾ ചോദിച്ച് കുഴപ്പിച്ചു എന്നൊക്കെ കേട്ടല്ലോ, എന്തായിരുന്നു ആ ചോദ്യം?
രണ്ട് ചോദ്യമായിരുന്നു. ഒന്ന് ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചത്, ഇപ്പോൾ ഫീൽ ഗുഡുകളുടെ കാലമാണല്ലോ, പക്ഷേ പണ്ടൊരു കാലത്ത് ഈ സയൻസ് ഫിക്ഷൻ സിനിമകൾ കുറേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഈ ഭരതൻ എഫക്റ്റും അതുപോലെ അതിശയനെല്ലാം. ശരിക്കും പറഞ്ഞാൽ ആ സിനിമകൾക്ക് ഇന്നത്തെ കാലത്ത് ഇറക്കിയിരുന്നെങ്കിൽ ഒരു സ്കോപ്പ് ഉണ്ടാവുമെന്ന് സാറിന് തോന്നിയിട്ടില്ലേന്ന് ചോദിച്ചു. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ മനസ്സിനക്കരെ സിനിമയിൽ ഇടയ്ക്ക് ഒരു ചെറിയൊരു ഷോട്ടിൽ മാത്രം ഇങ്ങനെ ഓടിപ്പോകുന്നതായിട്ട് ക്ലാരയുടെ മുടി മാത്രം നമ്മൾ കണ്ടു. അപ്പോൾ ആ ക്ലാരയായിട്ട് ആ മുടി കാണിച്ച ആ നടി ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു അത് ഏതോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്, സാറിന് അവരുടെ പേര് അറിയില്ലെന്ന് പറഞ്ഞു. ഞാനും ഇത്രയും നാൾ വിചാരിച്ചത് നയൻതാര മാമാണ് ക്ലാരയായിട്ട് അഭിനയിച്ചതെന്നാണ്.
പിന്നെ ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഒന്ന് എടുക്കാൻ പറഞ്ഞാൽ ഏതെടുക്കും?
ബാല്യകാല സഖി ഇമ്മിണി വലിയ ഒന്ന് തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തത്. കാരണം ഇപ്പോൾ ഒത്തൊരുമ അതിൽ വലിയൊരു പാർട്ടാണ്. അത് മാത്രമല്ല ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെയും അത് പറയുന്നുണ്ട്. കാരണം ഒരു കുട്ടിയെ ക്രിയേറ്റിവിറ്റിയിലോട്ട് കൊണ്ടുപോകുന്നില്ല. ഇപ്പോൾ 1 + 1 2 എന്നാണ് എല്ലായിടത്തും പഠിപ്പിക്കുന്നത്. പക്ഷേ ഒരിക്കലും ഒത്തൊരുമയെ കുറിച്ച് ജസ്റ്റ് ഒന്നും പറയുക പോലും ചെയ്യുന്നില്ല. ലൈക്ക് ഇപ്പോൾ ശരി, നല്ലൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആ ടീച്ചർ 1 + 1 2 പഠിപ്പിക്കണം, പക്ഷെ അത് മാത്തമാറ്റിക്കൽ വേയിൽ അല്ല. ജീവിതത്തിൽ 1 + 1 ഇമ്മിണി വലിയ ഒന്ന്, അത് പഠിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്.
കാ ഫസ്റ്റ് അപ്പൊ അടിപൊളിയാണോ?
അടിപൊളി, കീടുക്കാച്ചി, super, so beautiful, so elegant, just looking like a wow.
കാ അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന്റെ ചെറിയ വലിയ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ക്യാമറമാൻ പ്രേം ശശി.
Hello hello, ഞാൻ പറഞ്ഞോളാം, തലയിരിക്കുമ്പോൾ വാലാട്ടണ്ട.
ഓ ഓക്കെ, നമ്പ്ര.
ക്യാമറമാൻ പ്രേം ശശിക്കും റിപ്പോർട്ടർ സ്നേഹ മോൾ നൈനാനുമൊപ്പം അഭിജിത്ത് പ്രദീപ്, Mathrubhumi News.